ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത ഒരു കാര്യമാണ് നമ്മുടെ ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൻ്റെ അവസ്ഥ നമുക്കിവിടെ പൂശിയിട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നിട്ട് പോലും തന്നെ നമ്മൾ ഒരുപാടധികം തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മുടെ പറവേനെ ടൂർണമെൻറ്റ് ഇട്ടു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളുടെ നിലവിൽ നമ്മുടെ ലോഫ്റ്റിൻ്റെ പണി ഏകദേശം ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാ ഇപ്പോൾ കാണുന്ന ഈ ഒരു രൂപത്തിൽ തന്നെ നമ്മുടെ ഈ വീടിൻ്റെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് പൂശി ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ശേഷമാണിത് കേട്ടോ ഇതാ ഈ കാണുന്ന രൂപത്തിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു loft നമ്മളിപ്പം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ loft. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതാണ് കേട്ടോ ഇനി മുതലുള്ള നമ്മുടെ പുതിയ loft എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് പഴയ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും, നമ്മുടെ ഈ കാണുന്ന ലെവലിലായിരുന്നു നമ്മുടെ loft ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ മുഴുവനായിട്ട് തന്നെ പൊളിച്ച് മാറ്റി ഫുള്ളൊന്ന് നീക്കം ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ ഒരു അടിപൊളി സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രൂപത്തിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. നമ്മൾ താഴെ നിന്ന് കയറി വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഡോർ ഇട്ടിട്ടുണ്ട്. കാരണം പൂച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ശേഷം ദാ ഈ കാണുന്ന കൈവരി മുഴുവനായിട്ടും തന്നെ നമ്മൾ ഇതുപോലെ നെറ്റും ഇതുപോലെ തന്നെ നമ്മൾ സീറ്റൊക്കെ യൂസ് ചെയ്ത് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. പൂച്ച ഒരു കാരണം വെച്ചാലും ഉള്ളിൽ വരത്തില്ല എന്നുള്ള രൂപത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്തത് ഈ കാണുന്ന താഴ്ഭാഗത്ത് നിന്ന് ഏകദേശം തന്നെ ഒരു 2 ഫീറ്റ് നമുക്ക് എന്തായിരുന്നാലും നോക്കാം. ഇത്രയും പൊക്കത്തിൽ സിമെൻ്റ് ഇട്ട് പൂശി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയൊക്കെ തന്നെ ഈ രണ്ട് സൈഡും മെഷും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി രണ്ട് സൈഡും ഫുള്ള് ഷീറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിനുള്ളിൽ വരുന്ന എയറായിരുന്നാലും ആ ഒരു തരത്തിലുള്ള മണവും കാര്യങ്ങളൊക്കെ തന്നെ പുറത്ത് പോകാനും അതുപോലെ തന്നെ ഉള്ളിൽ കാറ്റൊക്കെ വരാനും വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി താഴ്ഭാഗത്തായിട്ട് തന്നെ മണ്ണ് വരും. നമ്മൾ നല്ല രീതിയിലുള്ള മണ്ണൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യണം. നമുക്ക് ഇന്നലെ പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇന്നലെ മുഴുവനായിട്ടും തന്നെ നമ്മൾ ഈ കാണുന്ന മെഷ് മുഴുവനും ബ്ലാക്ക് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന മെഷ് മുഴുവനും തന്നെ നമ്മളുടെ ബോൾട്ട് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ വെൽഡ് ചെയ്യാനും കഴിയുന്ന രൂപത്തിലുള്ള മെഷാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇത്ര ഇഞ്ചാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളതൊക്കെ തന്നെ ഈ കാണുന്ന മെയിനായിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറയുന്നത് നമ്മളത് ആക്രി കടയിൽ നിന്നൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബഡ്ജറ്റ് കുറച്ചാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ തന്നെ നമുക്ക് ഈ ഒരു കൂടുണ്ടാക്കിയിട്ട് തന്നെ കോസ്റ്റ് എത്രയാണെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു മെഷ് ഈ ഒരു കേജ് മാത്രമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്, ഈ കാണുന്ന പുറം ഭാഗവും കൂടെ ചെയ്തുകൊണ്ട് നമുക്ക് കോസ്റ്റ് കുറച്ച് അധികം ഉണ്ടാവാം. കാരണം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ലോഫ്റ്റിൻ്റെ മാത്രം പറയുകയാണെങ്കിൽ തന്നെ ഏകദേശം ഈ ഒരു ഇരുമ്പും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആക്രി കടയിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിലോ ഏകദേശം 56 രൂപ ആ ഒരു രൂപത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കടയിൽ പോയപ്പോൾ തന്നെ ഇതുപോലത്തെ തന്നെ നമുക്ക് ഡോറും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോറും എടുത്തു. അതുപോലെ തന്നെ ഇത് നമ്മുടെ പഴയ കൂടിൻ്റെ ഗേറ്റായിരുന്നു കേട്ടോ. നമ്മൾ അതിപ്പം സെറ്റ് ചെയ്ത് ഇതിനിപ്പം നമ്മൾ ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഷീറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷീറ്റാണ്. പക്ഷേ അത് നമ്മൾ ഫ്രഷല്ല എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്ക്രാപ്പ് കടയിൽ നിന്ന് പോയി എടുത്തതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷീറ്റാണ്. ഏകദേശം ഇതിൻ്റെ ഫ്രഷിന് ഏകദേശം 1500 അങ്ങനെ എന്തോ റേറ്റ് ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് നല്ല വില കുറവിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമുക്ക് കൂടിൻ്റെ ഉൾവശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ്, ഫുള്ള് മെഷും അതുപോലെ തന്നെ ഈ സൈഡ് മുഴുവനായിട്ട് ഈ ഒരു രൂപത്തിലാണ്. നമുക്ക് ഇവിടെ നമ്മൾ ഒറ്റ ലോക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ കാണുന്നത്. ഇത് മുഴുവനായിട്ടും തന്നെ മെഷാണ്. ഈ ഒരു സൈഡ് ഷീറ്റും പുറകിലും ഷീറ്റും ഈ ഒരു സൈഡ് നമുക്ക് മെഷ് ആ ഒരു രൂപത്തിലാണ്. നമുക്ക് ഏകദേശം തന്നെ ഈ ഒരു കൂടും കൂടെ അടിക്കേണ്ടി വന്നുകൊണ്ടാണ് കേട്ടോ നല്ല രീതിയിൽ റേറ്റ് ആയിട്ടുള്ളത്. കാരണം ഒരുപാട് സമയം നമുക്ക് ഈ ഒരു കൂട് അടിക്കാനായിട്ടായിട്ടുണ്ട്. ഏകദേശം തന്നെ നല്ലൊരു സൈസ് നമുക്ക് പെയറിനെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു സെൻറ്റർ കാണുന്ന കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയ്ക്കും നമ്മൾ വീതിയും നല്ല രീതിയിൽ തന്നെ പറവയ്ക്ക് നടന്ന് കളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള അടിപൊളിയായിട്ടുള്ള സ്പേസിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് പറവകളെ മാത്രം ഇടാനായിട്ടുള്ള സിംഗിൾ പീസായിട്ടുള്ളതാണ് ഈ ഒരു സൈഡും അതുപോലെ തന്നെ ആ കാണുന്ന ആ ഒരു സൈഡ്. നമ്മളിപ്പോൾ പറവയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കാരണം പഴയ കൂടൊക്കെ തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പറവകളൊക്കെ തന്നെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. പഴയ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ ഇനിയിപ്പം പറപ്പിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് കൂടിൻ്റെ ഉള്ളിലിട്ട് തുറന്ന് നമ്മളുടെ ഒരു 3-4 പറവയെ നമ്മളിപ്പോൾ പറത്തി നിർത്തിയിട്ടുണ്ട്. ഏകദേശം തന്നെ നമ്മളുടെ ഈ കാണുന്ന കൂടിനുള്ളിലുള്ള എത്ര അറയാണെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ 42 അറയാണ് കേട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട്. ഈ താഴ്ഭാഗത്ത് നമ്മൾ ഫുള്ള് മുഴുവനായിട്ട് തന്നെ മണ്ണും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതെന്തായിരുന്നാലും വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ബാക്കിയൊക്കെ തന്നെ നമ്മുടെ പറവയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കാനും അതുപോലെ തന്നെ ഫുഡൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യത്തിലുള്ള ഒരു ലോഫ്റ്റാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു കൂടിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്ക് സ്ഥലത്തിനനുസരിച്ചിട്ടായിരിക്കും ഓരോ കൂട് അവരെന്തായിരുന്നാലും നിർമ്മിക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 12 അടി നീളവും അതുപോലെ തന്നെ 10 അടി വീതിയുമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു loft നമ്മളിപ്പോൾ എന്തായിരുന്നാലും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു ഇതാണ് പറഞ്ഞിട്ടുള്ളത്, കണക്ക് ഞാൻ പറഞ്ഞത്. നമ്മളുടെ പഴയ കൂട് നമ്മൾ ആ ഒരു രൂപത്തിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കൂട് മാത്രമാണ് ഇപ്പം നിലവിലുള്ളത്. ബാക്കിയുള്ളതൊന്നും തന്നെ നമുക്കിപ്പോൾ നിലവിലില്ല. ഈ ഒരു കൂടാണ്. ഇനിയിപ്പോൾ പറവയൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം എന്നുള്ള രൂപമാണ്. ഫ്രണ്ട് പോർഷൻ വ്യൂ ഈ കാണുന്ന രൂപത്തിലാണ്. ഡോറാണ് ഇങ്ങനെ വരുന്നത്.
ബാക്കിയൊക്കെ തന്നെ ദാ ഈ ഒരു രൂപത്തിൽ ഫുള്ളായിട്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബഡ്ജറ്റ് ചുരുക്കാനായിട്ട് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സ്ക്രാപ്പ് കടയിൽ നിന്ന് പോയി കമ്പിയൊക്കെ എടുത്ത് വന്ന് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ പോയ ഭാഗ്യം കൊണ്ടായിരിക്കാം നമുക്ക് നല്ല രീതിയിലുള്ള കൂടിനായിട്ടുള്ള ഒരുപാടധികം തന്നെ സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് ആ ഒരു കടയിൽ നിന്ന് തന്നെ കിട്ടുകയുണ്ടായി. ഷീറ്റായിരുന്നാലും മെഷായിരുന്നാലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു റോള് മെഷാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം തന്നെ 4000 സംതിങ് റേറ്റ് ആയിട്ടുണ്ട് ആ ഒരു മെഷീന്. പിന്നെ ബാക്കിയൊക്കെ തന്നെ നമുക്ക് ഇപ്പം നിലവിൽ ഈ കാണുന്ന കമ്പിയൊക്കെ നമ്മൾ ഫ്രഷ് എടുക്കാൻ പോവുകയാണെങ്കിൽ തന്നെ ഏകദേശം കിലോയ്ക്ക് 90 രൂപ ആ ഒരു രീതിയിലാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ആക്രിക്കടയിലൊക്കെ പോയി കയറി ഇറങ്ങിയോണ്ടാണ് നമുക്ക് 56 രൂപ ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ട് ഉള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് എന്തായാലും തന്നെ തരുന്നതാണ്. അഥവാ നിങ്ങൾക്ക് ഈ കൂടിനെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം Vlogger afsi എന്ന് പറഞ്ഞ ആ ഒരു ഇതിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതിയാകും. കൂടിനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ എന്തായിരുന്നാലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമുക്ക് ഏകദേശം തന്നെ 8-9 ദിവസത്തെ പണിയായിരുന്നു നമുക്ക് ഈ ഒരു കൂടും അതുപോലെ തന്നെ ഉള്ളിലെ ആ ഒരു അറ വരുന്ന ആ തടിക്കൂടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ലോഫ്റ്റിൻ്റെ ഭാഗമല്ല എങ്കിൽ പോലും തന്നെ നമുക്ക് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് കവർ ചെയ്തത് നമ്മുടെ മെയിനായിട്ടുള്ള പൂച്ചയെ മേടിച്ചിട്ടാണ് ആ ഒരു സൈഡൊക്കെ കവർ ചെയ്ത് ഈ ഒരു സൈഡ് കവർ ചെയ്ത്. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ പറവയെ നമ്മൾ ഇറക്കുന്നു. അതുപോലെ തന്നെ എല്ലാത്തെയും ഒന്ന് പറത്തി ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ ലോഫ്റ്റിൽ ഇറക്കുക. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മളെല്ലാം ഒന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പുതിയൊരു ലോഫ്റ്റിൻ്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇതാ നമ്മുടെ ബേഡ് നമ്മളിതാ പറക്കാൻ വിട്ട ആ ഒരു ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. 3-4 എണ്ണം വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ ഓരോന്നും അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു loft ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തിനൊന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടേതായ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ആണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കാണുന്ന മെഷൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും റേറ്റ് കുറച്ച് നമുക്ക് എന്തായിരുന്നാലും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ആ കാണുന്ന കൂട് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന കൂട് നമുക്ക് ഏകദേശം തന്നെ 42 അറയാണ് കേട്ടോ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ബേഡിനെയൊക്കെ ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും വീഡിയോ നിർത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരുപാട് ആൾക്കാർ സജഷൻ ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.